അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പതിനഞ്ച് വർഷത്തിന് ശേഷം muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് ആരംഭിച്ചു. Y's Men International Muvattupuzha Towers Club നൽകിയ സൗണ്ട് സിസ്റ്റത്തിന്റെയും അന്വേഷണ കൗണ്ടറിന്റെയും ഉദ്ഘാടനം നടത്തി.
Muvattupuzha K S R T C bus സ്റ്റാൻഡിലേക്ക് ഇരിപ്പിടവും കൂടുതൽ മികച്ച അന്വേഷണ ബുക്കിംഗ് കൗണ്ടറും അനൗൺസ്മെന്റിനാവശ്യമായ സൗണ്ട് സിസ്റ്റവും K S R T C bus സ്റ്റാൻഡിന്റെ ബോർഡും ഒരുക്കി നൽകി Y's Men International Muvattupuzha Towers Club. K S R T C bus സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ Y's Men International India area president advocate Babu George ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകമെമ്പാടുമുള്ള എൺപത് രാജ്യങ്ങളിൽ ഇന്നുവരെ ആരും മുന്നോട്ട് വച്ചിട്ടില്ലാത്ത വലിയൊരു ആപ്തവാക്യം, അവകാശങ്ങളോടൊപ്പം ചുമതലകൾ നിറവേറ്റുക എന്നു എന്ന വലിയൊരു ആപ്തവാക്യം മനസ്സിലാക്കി, ആ ആപ്തവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാമൂഹ്യ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന വൈസ്മെൻ പ്രസ്ഥാനം, ആ പ്രസ്ഥാനത്തിൻ്റെ ഒരു കണ്ണിയായ muvattupuzha ടവേഴ്സ് ക്ലബ്ബ് കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി muvattupuzha യുടെ സാംസ്കാരിക സാമൂഹ്യ മേഖലകളിൽ നിരവധി നിരവധിയായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ, കമ്മ്യൂണിറ്റി സർവീസ് ചെയ്തുകൊണ്ട് മുന്നേറുന്ന ഈ ക്ലബിൻ്റെ ഒരു മഹത്തായ ഒരു ഒരു പരിപാടി അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റാണ് muvattupuzha K S R T C സ്റ്റാൻഡിലെ ഇരിപ്പിടങ്ങളും അതോടൊപ്പം തന്നെ എൻക്വയറി കൗണ്ടർ ഉൾപ്പെടെയുള്ള ആ, ആ, നിരവധിയായ ആ, സ- പൊതുജനങ്ങൾക്ക് ധാ- പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ആ, ഒരു ഒരു വലിയ പദ്ധതി ഇന്ന് ഇവിടെ ആവിഷ്കരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
Muvattupuzha K S R T C bus സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാരുടെയും പൊതുജനങ്ങളുടെയും വർഷങ്ങളായുള്ള ആവശ്യമാണ് Y's Men International Muvattupuzha Towers Club സഫലമാക്കിയിരിക്കുന്നത്.
ആറ് നാൽപ്പത്തി ഒന്ന് ബസ് നമ്പർ ആറ് നാൽപ്പത്തി ഒന്ന് വൈക്ക കോലഞ്ചേരി കുട്ടമ്പുഴ തിരുവനന്തപുരം തൃപ്പൂണിത്തുറ വഴി പോകുന്ന വൈക്ക ബസ് ഉടൻ സ്റ്റാൻഡിൽ പ്രവർത്തനം.
പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് muvattupuzha K S R T C bus സ്റ്റാൻഡിൽ അനൗൺസ്മെന്റ് പുനരാരംഭിക്കുന്നത്. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ assistant transport officer Shaji Kuriakose, club president George Vettikuzhi, general controlling inspector Binu P B, Y's Men International മുൻ regional director Sunil John, assistant depot engineer Joyce John, doctor Jacob Abraham, നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി, muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബെസ്റ്റിൻ ചേറ്റൂർ, Towers Club secretary K R Anand, Y's Club Menets president Ranju Bobby Nellikkal, R Hariprasad, Baby Mathew, Bobby Nellikkal, Marymatha construction managing director Sen Cherian, Y's Men club treasurer James Mathew Keerthy sound, K S Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.